അടുത്തൊരു യാത്രക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഇറങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പോക്കാ പോകാൻ പോണേ. അപ്പോൾ ഒരുത്തനും കൂടി പിക്ക് ചെയ്യാണ്ട്, അപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടി അവൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാണ്. എവിടെയൊക്കെ പോകണമെന്നുള്ളത് നമുക്ക് വയ്യെ കാണാം ഗൈസ്. അങ്ങനെ കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി ഞങ്ങള് 5:30-ക്ക് എത്തേണ്ട ട്രെയിന് നമ്മൾ ഇവിടെ ഒരു ഏകദേശം ഒരു 8 മണിയാകുമ്പോൾ എത്തി, മംഗളൂരെത്തി.
8 മണി 8 മണി 8:30 ആകുമ്പോഴാണ് മംഗളൂരു എത്തുന്നത്.
ഒരു പ്ലാനും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് മംഗളൂരിലുള്ള ഏതൊക്കെയോ വഴികളിലൂടെ ഇങ്ങനെ തേരാപാര നടന്നുകൊണ്ടൊക്കെയാണ് ഇതാ.
തേരാ പാരാ.
ഇപ്പൊ ഞങ്ങള് ബസ് സ്റ്റാൻഡ് തപ്പിയുള്ള പോക്കാണ്. പലരും പല റൂട്ടാ പറയണത്. നമ്മളേതെങ്കിലും ഒരു റൂട്ടിൽ പോയോണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ നിലവിൽ ട്രാവൽ ചെയ്യാൻ ഒരു വൺ ഡെസ്റ്റിനേഷൻ പ്ലാനാണ് വെച്ചിട്ടിരുന്നത്. പക്ഷേ എന്തോ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് അതിൻ്റെ റൂട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് പ്ലാൻ മാറേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ആ ഒരു സിംഗിൾ പ്ലാൻ വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ യാത്ര മുമ്പോട്ട് പോകാനുള്ള പ്ലാൻ.
ഇവിടെ നല്ല ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫുൾ ആൾക്കാർ ഇവിടെ. എന്തായാലും ഞങ്ങളിനി ബസ് സ്റ്റാൻഡ് തപ്പിയുള്ള പോക്കാണ്. ഏതായാലും അത് കണ്ടുപിടിക്കട്ടെ. കണ്ടുപിടിച്ചിട്ട് അടുത്തിടെ പോവാനുള്ള റൂട്ട് ഒന്ന് തപ്പട്ടെ. ബൈ
വെള്ളച്ചാട്ടം ലേറ്റാ തോന്നുന്നുണ്ട് ഇങ്ങോട്ടിറങ്ങി
ഗൈസ്. അപ്പം നമ്മള് ജോഗിഗുണ്ടി വാട്ടർഫാൾസ് തപ്പിയുള്ള പോക്കാണ്.
ജോഗിഗുണ്ടി. ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ നടക്കാനുണ്ട്.
4 കിലോമീറ്റർ നടക്കാണ്ട്.
പക്ഷെ ഒരു ഹാഫ് അവേഴ്സിന് അടുത്തുണ്ടെന്നാ പറഞ്ഞത്.
അതെ അതെ, നല്ല പ്രകൃതി രമണി.
സാധാരണ എല്ലായിടത്തും പശുവിനെ ആടിനൊക്കെ മേച്ചില്ല, ഇവിടെ നായിനെ
അത് ഇതിനെ കൊണ്ടുപോകണാണ്. വണ്ടികളൊക്കെ പോകുന്നുണ്ട്.
ലെഫ്റ്റ് ഇട്ടാ ലെഫ്റ്റ് ആവും.
അപ്പം 4 കിലോമീറ്റർ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞേ. അതെ അതെ, ഉടുപ്പിന്ന് നേരെ 2 മണിക്കൂർ അഗുംബെ.
ഉടുപ്പിന്ന് 55 കിലോമീറ്റർ ആണ് അകുമ്പേക്കുള്ളത്. അകുമ്പ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയ വില്ലേജ് ആണ്, ലോക്കൽ വില്ലേജ് ആണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയുള്ള സ്പോട്ടും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ ആൾക്കാരോട്, ലോക്കൽസിനോട് ചോദിച്ചാൽ ജോഗികുണ്ടിക്കുള്ള റൂട്ട് കിട്ടും.
അതെ, അപ്പോൾ ഏതായാലും ഞങ്ങൾ നടക്കുകയാണ്.
Jogigundi Jogi
Okay, thank you.
വളരെ പ്രകൃതി രമണീയവും മനോഹരമായിട്ടുള്ള ഒരു വ്യൂ. ആ സ്പോട്ട് കൂടെയാണ് ഞങ്ങൾ നടന്നു പോകണം. കുറച്ച് പോകാനുണ്ട്.
കുറച്ച് നടക്കാണ്ട്, 4 കിലോമീറ്റർ ഉണ്ട്. അപ്പം നമുക്കിപ്പം ലാസ്റ്റ് ബസ് പറഞ്ഞത് 7:15-നാണ് പറഞ്ഞത്.
അത് റൈറ്റ് സൈഡിലാണ്.
അല്ല, അതുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ 8:15-ന് വേറൊരു ബസ്സുണ്ട്. അത്
അതിൻ്റെ ഉള്ളിൽ നമ്മൾ എത്തുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് പ്രശ്നമില്ല, ബസ് പോണ റൂട്ടാണ്. പോണേക്കെങ്കിലും ബസ്സിന് കയ്യാനിച്ച് കയറി പോകാം.
ആ ഒരു വിഷയമുണ്ട്. അപ്പം 8:15-ന്റെ കൺഫേം അല്ല ബസ്. അത് 7:15-ന്റെ ഞങ്ങൾക്ക് മിസ്സായ
പിന്നെ ഇവിടുത്തെ പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ ക്യാഷ് അത്യാവശ്യമുള്ളവരാ. പകലാണെങ്കിൽ വെളിച്ചിടും.
അതുണ്ട് കേട്ടോ.
ആ പോസ്റ്റ്
നല്ല ഇവിടെ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടല്ലോ, 2 കിലോമീറ്റർ.
ആ ഓക്കെ.
ഗാർഡൻ റെസ്റ്റോറൻറ്റ്.
അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് ആ 7:15-ന്റെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ പെട്ടുപോകും. നോക്കുക ഏതായാലും ട്രാവൽ ലൈഫ് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ജോഗിഗുണ്ടി വാട്ടർഫാൾ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി ബെറ്റർ ആയി തോന്നുന്നു. മോർണിംഗ് ഇവിടെ എത്തിയിട്ട് ഏറ്റവും നേരത്തെ നടന്ന് പോവുകയാണെങ്കിൽ ആ സമയം കൊണ്ട് ബാക്കിയുള്ള സ്പോട്ടൊക്കെ കവർ ചെയ്ത് പോരാന്നാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടുള്ളൊരിതാണ്.
അതെ, ഇക്കാക്ക നമ്മളങ്ങ് നോക്കിക്കൊണ്ടിരിക്കണ്ടേ.
യൂട്യൂബ് ചാനൽ ഇതാണ് കർണാടക സ്പെഷ്യൽ. എന്താണ് നാരങ്ങളോ? നാരങ്ങളോ പണ്ടത്തെ കല്യാണപ്പുരയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുമല്ലോ. പണ്ടത്തെ
അതിന് ഇവിടെ ഉണ്ടാക്കണ പോലെ ഒരു മെത്തേഡ് വേറെയാണ്. ആദ്യം സോഡ ഒഴിക്കും, പിന്നെ ഉപ്പിടും,
വ്യത്യാസമുണ്ട്. ഇവരാദ്യം സോഡ ഒഴിച്ച് പിന്നെ ഉപ്പിട്ട് പിന്നെ ആ ഉപ്പ് ഇളക്കിയിട്ട് പിന്നെ ചെറുനാരങ്ങ ഇട്ടിട്ട് അത് പിന്നെ ലാസ്റ്റ് ഇളക്കും.
പിന്നെ ചെറുനാരങ്ങ ഒഴിച്ചാണ്, പിന്നെ കലക്കിയിട്ട് തരും.
അപ്പോൾ ഗ്യാസ് പോയിട്ട് ഈ സാധനം വെള്ളമായി ഉണ്ടാവും.
പക്ഷെ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്
നല്ല സാധനം അല്ലേ?
ഗൈസ്. അപ്പൊ ഇതാണ് ചെറിയ പ്ലാൻ എന്തെങ്കിലും സെറ്റാക്കാതെ പോകുന്ന അവസ്ഥ.
അല്ല, അങ്ങനെയൊന്നുമില്ല ഗൈസ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആരും വരാത്ത കുറച്ച് അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തപ്പിട്ട് ഇറങ്ങിയതാണ്.
തപ്പി പോകുന്നതാണ്.
പക്ഷേ സത്യം പറയാലോ, മൂഞ്ചി. കാരണം ക്ലോസ്ഡാണ്.
ചെറിയ മൂഞ്ചലൊന്നല്ല മൂഞ്ചി, നല്ല മൂഞ്ചല മൂഞ്ചി.
ആ ഇക്കട് ഓൾമോസ്റ്റ് വാട്ടർഫാളും ക്ലോസ്.
ക്ലോസ്ഡ്, മൊത്തം ക്ലോസാ.
അപ്പോ ഒങ്കേബി ഇല്ല, ജോഗിനി കുണ്ടി വാട്ടർഫാൾ ഇല്ല, അങ്ങനെ 2-3-4 വാട്ടർഫാൾ നമുക്കിവിടെ കിട്ടിയിട്ടില്ല.
ഇവിടെ എല്ലാം ഒക്കെ ക്ലോസാന്നാ പറഞ്ഞത്.
ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
എന്താവോ? പക്ഷെ മഴക്കാലത്തല്ലേ ശരിക്കും ക്ലോസ്ഡ് ആവേണ്ടിയല്ലേ?
മഴക്കാലമാണല്ലോ, ഇവിടെ ക്ലൈമറ്റ് അങ്ങനെയാണ്.
പക്ഷെ ഇവിടെ ഭയങ്കര വെയിലാണ്. ഇവിടെ ഉള്ള വീടുകളൊക്കെ ഒക്കെ
എല്ലാം ഒറ്റ നിലയായിട്ട് എല്ലാ വീടും.
എല്ലാം ഒറ്റ നില, ചിലത് മാത്രമേ ഉള്ളൂ.
മറ്റേ ഷീറ്റാടാ
അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് നടന്നത് തിരിച്ച് അങ്ങോട്ട് തന്നെ നടക്കേണ്ട അവസ്ഥ. അപ്പം ഇനിയിപ്പോൾ അടുത്ത ബസ് കയറി പോകേണ്ടി വരില്ലേ അടുത്ത സ്പോട്ടിലേക്ക്?
വേണ്ടി വരും നമുക്ക്.
ഏതായാലും ഇവിടെ ഒരു വ്യൂ പോയിന്റ് എന്തോ ഉണ്ട് എന്ന് പറഞ്ഞു, അതും കൂടി ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ. ഏതായാലും വെറുതെ വന്ന് പോയൊരു
സൺസെറ്റ് വ്യൂ പോയിന്റ്
ആ.
കിട്ടും, പറയണ മതി.
അപ്പോൾ ഏതായാലും വെയിൽ കൂടീന് സീനായിട്ട്. ഏതായാലും ഞങ്ങൾ നോക്കട്ടെ.
ഈ തൊപ്പിട്ടിന്
അതാ ഇവിടുത്തെ ഒരു ചെറിയൊരു ടൗണിൽ അന്തും കുന്തും ഇല്ലാതെ അങ്ങ് ഇരിക്കുകയാണ് ഞങ്ങൾ. അടുത്ത ഇനി ഇവിടുന്ന് ചുരം ഇറങ്ങാന്നുള്ള പ്ലാനാണ്. ഇവിടെ ഒരു സൺസെറ്റ് വ്യൂ പോയിന്റ് ഉണ്ട്. ഇതാ ഈ റൂട്ടിലൂടെ പോയാൽ മതി. പക്ഷേ 2 കിലോമീറ്റർ പോവാനുള്ളത്.
കർണാടകയിലെ ഏതോ
പക്ഷേ സൺസെറ്റ് ഈ നട്ടുച്ചക്ക് പോയിട്ട് സൺസെറ്റ് ഒന്നും കാണാനില്ലല്ലോ.
വണ്ടിയില്ല, പുല്ലില്ല.
അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങാന്നുള്ള പ്ലാനിലാണ്. ഇനിയിപ്പോൾ ഈ ബസ് എപ്പോഴാണുള്ളത് നോക്കണം. ഇതാട്ടോ ഇവിടുത്തെ ഗ്രാമം, നല്ല രസമുണ്ടാണ്.
പത്തിരുപത് ബാക്കോട്ടുള്ളൊരു കൊല്ലാണ്. വീടാണ് എന്താ സംഭവം എന്നറിയില്ല. ഒരു പഴയ കർണാടകൻ വാസ്തു ശില്പി എന്ന് തന്നെ പറയാം. കാണുമ്പോൾ കുറച്ചുകൂടി പഴക്കമുണ്ട്. ഏകദേശം ഒരു 100 വർഷത്തിന് മേലെ പഴക്കമുണ്ടോ ഇത് കണ്ടിട്ട്. അല്ലേ? എന്തൊക്കെയാണ് പില്ലറൊക്കെ നോക്ക്, മരം കൊണ്ട് അടിച്ചിട്ടുണ്ടാക്കിയ.
അങ്ങനെ ഗൈസ് നമ്മൾ അടുത്തൊരു സൺസെറ്റ് വ്യൂ പോയിന്റിലേക്കാണ് പോണേ. ഇവിടെ നമ്മൾ റോട്ടുമ്മേൽ നോക്കി നടന്നിട്ടുണ്ടെങ്കിൽ വണ്ടി നമ്മളെയും കൊണ്ട് പോകും, അത് വേറൊരു വിഷയം.
ഈ റോഡ് നേരെ പോണത് ഉടുപ്പി റൂട്ടാണ്. അപ്പോൾ നമുക്ക് ആ സൺസെറ്റ് വ്യൂ പോയിന്റ് റോഡിന്റെ സൈഡിൽ തന്നെയാണ് അത്. അപ്പം അവിടെ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് പിടിച്ചിട്ട് നമ്മൾ നേരെ വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് അവിടെ ഉടുപ്പിയിലെത്തിയിട്ട് വേറെ അടിപൊളി ഒരു ഡെസ്റ്റിനേഷൻ നോക്കാമെന്നുള്ളതാണ് ഇപ്പം നിലവിൽ ഞങ്ങളെ പ്ലാനിങ്. ഇതുവരെ ഒരു പ്ലാൻ ഇല്ലേനി. അപ്പം ഇനിയും പ്ലാൻ ഇല്ലാതെ മുന്നോട്ട് പോയാൽ ഇതേമാതിരി മുഞ്ചും എന്നുള്ളത് മനസ്സിലായത് കൊണ്ട് ഞങ്ങൾ പ്ലാൻ സ്വീകരിച്ചിരിക്കുന്നു.
കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അഗുംബേന്ന് ഉടുപ്പിക്ക് പോകുന്ന റൂട്ടിലാണ്. വളരെ വൈൽഡ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഒട്ടും സേഫ്റ്റി ഇല്ല, എന്നാലും ഞങ്ങൾ സ്വന്തം റിസ്ക് എടുത്തിട്ട് പോവാണ്. അതിൽ വണ്ടി ലിഫ്റ്റ് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ നോക്കിയിട്ട് അങ്ങനെ പോകും. അവിടെ ഒരു view point, sunset view point ഒക്കെ ഉണ്ട്. അപ്പോൾ അതാണ് അടുത്ത plan. Okay, let's go.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന
വ്യൂ പോയിന്റ് ഞങ്ങൾ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
സംഭവം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം കർണാടകന്റെ ഒരു ഏരിയ തന്നെ കാണാം. അപ്പോൾ സിറ്റിയുടെ
പക്ഷെ ഇപ്പോൾ കോടായതുകൊണ്ട് ഇപ്പം നല്ല കോടാണ്. ഈ ഒരു സമയം ഇവിടെ നല്ല മഴയാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നൊന്നറിയില്ല, പക്ഷെ സെറ്റ് നല്ല വ്യൂ ആണ്, നല്ല ക്ലൈമറ്റാണ് ഇപ്പോൾ.
ഒരു രക്ഷയില്ല, അടിപൊളി.
അവിടെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
ഈ നമുക്കാണ് ഈ നമുക്ക് കുടിച്ച് പോയിക്കുന്നത്
എമ്മ സാധനം കണ്ടില്ലേ, കുടിച്ച് ചോര, നിന്റെ ചോരയാണല്ലോ ഇതിന്റെ വെള്ളയിൽ.
മണ്ണ വെച്ചിട്ട്.
ഇത്രയും നേരം ഞങ്ങളെ മുന്നിൽ കൂടെ ഇഷ്ടംമാതിരി ബസ്സാണ് പോയത്. അപ്പം ഞങ്ങൾ ബസ്സിനെ മെയിൻറ്റെയിൻ ചെയ്തില്ല. ഇവിടെ ഇപ്പം നല്ല ആൾ കൂടിയും ചെയ്തണേ. ഇപ്പം ഉടുപ്പിന്ന് അഗുംബേക്കുള്ള ബസ് മാത്രം പോണുള്ളൂ. നമുക്ക് തിരിച്ച് ഉടുപ്പി പോകാനുള്ള ബസ് ഇപ്പം കിട്ടണില്ല. ബസ്സൊക്കെ ഉള്ളതൊക്കെ പോയി. ഗൈസ്, ഒരു കുരങ്ങ ഒരു ഹെൽമെറ്റ് താഴ്ത്തടിപ്പിച്ചു. ഓ സീൻ. ഓ ആ പോണ ഹെൽമെറ്റ് പോയി, ആ വീണ്. ആരുതാണാവോ ഹെൽമെറ്റ്? കൊരങ്ങൻ്റെ ഒക്കെ ഓരോ കുസൃതികളെ.